ഹായ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്, അറുപതാം പിറന്നാളാണ് കേട്ടോ.
അതെ.
ഇവിടുത്തെ അമ്മന്റെ
അപ്പോൾ അതിന് ചെറിയ ആ ഇവിടുത്തെ
ആ,
ഏട്ടന്റെ
ആ ഏട്ടൻ്റെ അമ്മേൻ്റെ.
ഇവിടെ ഏട്ടൻ്റെ അമ്മേൻ്റെ.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആര്യനൊന്നും അറിയില്ല,
അല്ല,
ആര്യനോട് പറഞ്ഞില്ലട്ടോ, ഞങ്ങൾ
പറഞ്ഞില്ല കേട്ടോ,
അത് എന്താ അറിയോ,
സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആയിട്ട്.
വല്യമ്മന്റെ കൊറേ മുന്നത്തെ ആഗ്രഹമാണ് കഴിക്കണം എന്നൊക്കെ അല്ലേ.
ആ, അതെ, ബർത്ത്ഡേ കഴിക്കണം.
അനിയത്തികളും ഓരോ ചേച്ചിമാരും പിന്നെ അവിടെ അവിടെ ഉള്ളവരൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ.
ഞങ്ങളും.
സിത്തുവിന്റെ
അതെ, ഞങ്ങളും
അതെ
വാലികളായ ഞങ്ങളും പിന്നെ ഓരോ കൂട്ടുകാരികളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അങ്ങനെ ഒരു കുറച്ച് അധികം
അതെ.
ആ ചെറിയൊരു പരിപാടി, രാത്രിയാണ് കേട്ടോ പരിപാടി.
ആളുകളുണ്ട് അല്ലേ സിത്തുവിന്റെ വീട്ടിലും അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങള്
അപ്പൊ ഞങ്ങളും ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ പറഞ്ഞില്ലട്ടോ സിത്തുവിനോട്.
സിത്തുവിനോട് പറഞ്ഞിട്ടില്ല, ഞങ്ങള് നേരെ അങ്ങോട്ട് കേറി
അതെ.
ആ, അതെ.
വരുന്നൊക്കെ പറഞ്ഞു. ഞങ്ങള് ഗിഫ്റ്റ് വാങ്ങണം എന്നോള് ആലോചിച്ചിട്ടും കൂടെ ഉണ്ടാവില്ല. കാരണം ഞങ്ങളടുത്ത് അങ്ങനെ പൈസയും കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ എനിക്ക് ബാങ്ക് രാവിലെ രാവിലെ ഓള് നമ്മളെ വീഡിയോ എന്താ എഡിറ്റ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിരുന്നു.
ആ അപ്പം ഞങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് കൊണ്ടോട്ടി പോകേണ്ടി പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ബാങ്ക് പോകണ്ട പറഞ്ഞു. മേമ ആ മേമ പറഞ്ഞു മുത്തു അങ്ങനെ ഓരോ എന്തോ ഒരു കാരണം പറഞ്ഞ്. അങ്ങനെ ഞങ്ങള് സിത്തുവിനോട് പറയാതെ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ സാധനം വാങ്ങിയിട്ടുണ്ട്.
കാണിച്ചു തരാം കേട്ടോ. പോണതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, പെട്ടെന്ന് നേരെ വൈകിക്ക.
ആ ഫോൺ എടുക്കാൻ ഞാൻ മാറ്റാനൊക്കെ നേരം വൈകി. അക്വാവ കരയി കരച്ചിലൊക്കെ ആയിരുന്നു.
ഗിഫ്റ്റൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ളന്നൊക്കെ പറഞ്ഞപ്പോ.
അത് കൊടുക്കുമ്പോ പിന്നെ എന്തായാലും കാണിച്ചു തരാൻ കഴിയൂല.
അതെ.
അപ്പൊ ഞങ്ങള് കാണിച്ചു തരാട്ടോ.
ഇതാ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
ഇതാ കേട്ടോ, ഒരു
ഒരു
സാരി
സാരിയാണ് കേട്ടോ,
സാരി സാരി പിന്നെ അതിക്കുള്ളൊരു
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
പാവാട.
ഞങ്ങളിങ്ങനെ കൊറേ കളർ നമുക്ക് ഞങ്ങക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതില്ലേ, ആ അമ്മക്ക് ചേരുന്ന ഒരു കളർ നോക്കിയെടുത്തതാ.
അതെ അതെ അതെ. ആ, അതെ, ഞങ്ങൾക്ക് നോക്കിയിട്ടാ.
നല്ല രസമുണ്ട് അല്ലേ? കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ കസവൊക്കെ വന്നിട്ട് ഞാൻ കുറേ നേരം ബലൂണ്.
വിത്ത് ബ്ലൗസ്, അത് വിത്ത് ബ്ലൗസ് ഉള്ളതാണ്.
ആ
ആ വിത്ത് ബ്ലൗസ് ഒക്കെ ഉണ്ട്.
ഇതാക്കു ഇതാക്കു ആക്ക് കിട്ടിയ
നല്ല കളറ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, ഇഷ്ടം.
കേട്ടോ, സാരി വാങ്ങിയിട്ട്.
പിന്നെ അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ?
അതെ
എങ്ങനെയുണ്ട് ഞങ്ങളെ സെലക്ഷൻ?
അതെ, ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യൂ.
അതെ, കമന്റ് ബിലോ.
സിത്തുവിനോട് പറഞ്ഞില്ലല്ലേ? സിത്തു അറിഞ്ഞിട്ട് തന്നെയല്ലേ അതായത്
സിത്തുവിനോട് പറഞ്ഞില്ല കേട്ടോ.
സർപ്രൈസ് ആണ്.
സംഭവം.
ഇനി രാത്രിയാണ് പരിപാടി.
ആ
അപ്പം ഇവര് രണ്ടാളും പോട്ടോ, എനിക്ക് പോകാൻ കഴിയില്ല, എനിക്ക് വേറെ പരിപാടിയുണ്ട്.
ഞാനും പോയിട്ട് കൊടുത്തിട്ട് വരും. അവിടെ ബിരിയാണി എന്തൊക്കെയോ ഉണ്ട്.
നോമ്പായോണ്ട്. ആ നോമ്പാ.
നോൻപല്ലേ?
ബിരിയാണി അല്ല, ഏ, അല്ല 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 പൊറാട്ട, ചിക്കന്, പത്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ
ആ സദ്യ ഏ അങ്ങനത്തെ
ഏ
അങ്ങനെയൊക്കെ. അപ്പൊ ചിക്കൻ കറി ഇല്ലെങ്കിൽ കടലക്കറി.
അത് തിന്നുന്നു. അപ്പൊ ഏത് മേഖലയിലൊക്കെ നോമ്പുള്ളത്?
വെറുതെ പറഞ്ഞാട്ടോ, ഞങ്ങള് ചെലപ്പോ കഴിക്കൊന്നും ഉണ്ടാവൂല.
അപ്പൊ
നാളെ ഏട്ടൻ മാലിടും.
ആ അപ്പൊ തിന്നാൻ പറ്റൂല.
ഞാനും പോയി വരും, കഴിക്കൊന്നുമില്ല.
ചെലപ്പോ പച്ചക്കറി എങ്ങാനും തട്ടുമായിരിക്കും.
ഇത് എന്തേ കാര്യം ഇതിലുറപ്പില്ല.
പോയി പോരും.
ഇതൊരു കൊതിച്ചിയാണ്. അപ്പൊ പിന്നെ ഓള് കട്ട് തിന്നു അല്ലേ? അപ്പൊ എന്നാല് ഇനി രാത്രി കാണട്ടോ. എന്നാ ശരി.
എന്നാലും ഞങ്ങള് അവിടെ പോയിട്ട് കാണാല്ലേ. കൊറേ ഇരുട്ടായി. എത്ര സമയം?
സമയം ഏഴുമണിയായി.
ഏഴ് മണി ഏഴ് മണിയായി. അപ്പൊ ഞങ്ങള് പോയിട്ട് മുഴുവൻ എടുക്കാൻ കഴിയുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ചെറുതായിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നാ പോവല്ലേ ഇനി?
അങ്ങനെ ഞങ്ങള് സിത്തുവിന് വീട്ടിലെത്തിട്ടോ. ഇതിന്റെ ചെറുതാണ് മിഴിമോള്.
മോള്
സിത്തു ഭയങ്കര തിരക്കിലാട്ടോ. ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഭയങ്കര ബഹളാട്ടോ അവിടെ.
സിത്തു, ഇവിടെ കുട്ടികളും എല്ലാരും ഭയങ്കര ബഹളാണ്.
സിത്തുവിനെ കണ്ടാ കരുതിയ സിത്തുവിന്റെ ബർത്ത്ഡേ ആണെന്ന്.
ആ സിത്തു ഫുള്ള് സെറ്റപ്പില് നിക്കണ്ട്.
ഞാൻ ഓൻ കരയാ ഏട്ടന്റെ കൂടെ പോവാന്. അപ്പൊ ഇങ്ങനെ ഇട്ട് നടന്നതാ.
പിന്നെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങി.
ഇതാ ഇതാണ് നമ്മളെ ബർത്ത്ഡേക്കാരിട്ടോ.
നമ്മളെ ബർത്ത്ഡേക്കാരനെ
ഇതാണ് സിത്തുവിന്റെ അമ്മ. അപ്പൊ എല്ലാരും ഒരു വിശേഷം അറിയിക്കണം കേട്ടോ അമ്മയ്ക്ക് വേണ്ടിട്ട്. സിത്തുവിന്റെ വക അമ്മയ്ക്കുള്ള കേക്കാട്ടോ ഇത്. Guys,
അവിടെ ഉണ്ട്.
ഞമ്മക്ക് കപ്പ് ഫസ്റ്റ് കിട്ടിയപ്പോ ഇങ്ങനെ പൊട്ടിക്കാൻ നിന്നാ.
happy birthday to you, happy.
എല്ലാരും വാങ്ങി അതിനൊരു ഇതാ.
ഏതുട്ടിയെ?
അതിന് മുഖം തുടച്ചാ. ആ ഇതൊന്നും കാണില്ല.
നമ്മളെ സിത്തുവിന്റെ അമ്മയാണ് കേട്ടത്. ഇത് അച്ചമ്മ. അങ്ങനെ കസിൻസ് എല്ലാരും ഉണ്ട് കേട്ടോ. ഫാമിലി മെമ്പേഴ്സ് ആണല്ലോ. സിത്തു ഭയങ്കര ബിസിയാണ് ഗൈസ്.
ആ ചിരിക്കും മേമാ.
ഓരോ സന്തോഷല്ലേ? അമ്മയ്ക്ക് എല്ലാരും ഇതൊക്കെ ഇത് കൊടുക്കട്ടോ. ആയി പിടിച്ചേ പിടിച്ചേ.
Happy birthday.
ആ നിക്കണ ഓലിതാട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഉണ്ട്. ആ അമ്മ ഉണ്ട് അമ്മ ഉണ്ട്. ആ അങ്ങോട്ട് മാറിഞ്ഞോ. ഇതിന്റെ അമ്മ കേട്ടോ, എന്റെ അമ്മയ്ക്ക് കൊടുക്കണത് ഇതാണ് എന്റെ അമ്മ.
ഓമന
അപ്പൊ ഇതാ മോളെയും മക്കളെയും വക അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് ആട്ടത്.
ഇതാണ് ഗിഫ്റ്റ്. നാളിന്റെ രോദനം രണ്ട് കുത്തിരിക്കണ്ടില്ലേ?
പാവം ഞങ്ങൾ
അവിടെ ചിക്കൻ ഇതൊക്കെ.
ഇവർക്ക് നോമ്പായിട്ടേ ഇവർക്ക് ഉണ്ടാക്കി, ഇവർക്ക് മാത്രം ഉണ്ടാക്കിയതാട്ടത് ചെറുപ്പയർ കറി.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് നല്ല ചെറുപയർ കറിയും.
പിന്നെ ഞങ്ങൾ ഇതിന്ന് രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ
അത് കിട്ടിയെന്നെ.
പിന്നെ എന്താ കാരണവർക്ക് സംഭവമുണ്ട്.
ഇതാണ് ഇന്നത്തെ ഞങ്ങളത് ചിക്കനും പൊറാട്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള കറികളുണ്ട്.
ആ അതെല്ലാരും അവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങള് പിന്നെ അങ്ങോട്ട് മാറി നിന്നതാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഇവർക്ക് മാത്രം ഇത് ഉണ്ടാക്കി കൊടുത്തതാ.
സത്യം പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചെറുപയറ്.
പറയാണ്ടോ, ഞങ്ങളൊക്കെ സംഭവം ഞങ്ങൾ ഉണ്ടാക്കിയില്ലേന്നു. പിന്നെയാണ് ഓർമ്മ, കുട്ടി കുട്ടികളൊക്കെ വരുമല്ലോ വിചാരിച്ചില്ലേ. കുട്ടികളൊക്കെ അങ്ങനെ ചിക്കൻ തിന്നണേ, അമ്മമാർക്ക് മാത്രം നോമ്പുള്ളൂന്നല്ലേ.
അല്ല, ഓര് പിന്നെ എന്താ ഒരു സ്കൂളിൽ നിന്ന് കഴിക്കണല്ലേ, അതുകൊണ്ട് പിന്നെ വലിയ നിർബന്ധിക്കില്ല, പിന്നെ ചെറിയ കുട്ടികളല്ലേ.
ആ അപ്പൊ പിന്നെ ഞങ്ങള് അപ്പ വെച്ച് അമ്മ പറഞ്ഞു നമുക്ക് ചെറുപയർ ഉണ്ടാക്കിയല്ലോ വെച്ച് പിന്നെ അമ്മ വേഗം അടുപ്പത്തിട്ടതാ. ടേസ്റ്റ് ഉണ്ടോ? അപ്പം കഴിച്ചോളി, ഞാനിനി സെർവ് ചെയ്യട്ടോ.
Thank you.
ശരി.
Okay okay okay. അപ്പൊ ദാ വിരുന്നാരൊക്കെ പോയിട്ടോ, ഞങ്ങള് മാത്രായി. ഞങ്ങള് കിട്ടിയ ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കി. എല്ലാം എല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ?
അടിപൊളിയായിട്ടോ.
ആ ആ പിന്നെ ഫ്ലാസ്ക് ഉണ്ട്.
നാല് സാരി കിട്ടിയിട്ടുണ്ട്, പിന്നെ നൈറ്റി കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ഒരു റിങ്, ഗോൾഡിന്റെ റിങ് കിട്ടി, ഒരു ഫ്ലാസ്ക് കിട്ടി.
ആ
സിത്തുവിന്റെ അമ്മ ഫ്ലാസ്ക് കൊണ്ടുവന്നത് കേട്ടോ.
ആ എല്ലാരും ഡ്രസ്സ് ആവുമല്ലോ.
അങ്ങനെ അതെ.
അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ അമ്മ ഒരു വെറൈറ്റി പിടിച്ച് ഫ്ലാസ്ക് കൊണ്ടുവന്ന്.
പിന്നെ ഇതുണ്ട് കേട്ടോ, ക്ലിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അ- അതൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ.
അങ്ങനെ ഒരുപാട് സാധനം.
അല്ല, ഞങ്ങള് ചെറിയൊരു പരിപാടിയാന്ന് വിചാരിച്ചേട്ടോ. കാരണം സിത്തു അങ്ങോട്ട് പറഞ്ഞപ്പോ ചേച്ചിമാര് നിങ്ങൾ വരുന്നുണ്ടോ, പിന്നെ മേമമാര് വരുന്നുണ്ട്. അപ്പൊ അമ്മ അമ്മേന്റെ അമ്മ കൊറേ ആയല്ലോ ആഗ്രഹിക്കുന്ന അറുപതാം പിറന്നാള് കഴിക്കണം
ഞാനും വിചാരിച്ചു എത്ര പരിപാടിയാവുന്നുള്ളത്.
അതെ അതെ.
എന്നുള്ളത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ആ
അമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയലുണ്ട് ഞങ്ങളോട്. അപ്പൊ ഞങ്ങൾ ഡേറ്റ് നോക്കിയിട്ട് കഴിപ്പിക്കാന്നുള്ള ഇതിൽ ഇങ്ങനെ നിന്നിരുന്നു. പിന്നെ അമ്മ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു നമുക്ക് ഇങ്ങനെ കഴിക്കുന്നു പതിനഞ്ചാം തീയതിയാന്ന് പറഞ്ഞപ്പോ അങ്ങനെ കഴിച്ചു.
പിന്നെ ഞങ്ങൾ സെറ്റാക്കി. ഞങ്ങൾ Golden Sisters കൂടെ വന്നത് കളറാക്കി.
അല്ല, ഞങ്ങക്ക് പ്രസന്റേഷൻ ഇല്ലാത്ത ഒരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ തന്നെ ഒരു ഇതുണ്ട് കേട്ടോ.
കാരണം രാവിലെയൊക്കെ ഞങ്ങളെ കൂടെ പിന്നെ കൊണ്ടോട്ടിക്ക് പോരാനും സാരി എടുക്കാനും എല്ലാത്തിനും നല്ല ഉഷാറായിട്ട് നിന്നിട്ട് പിന്നെ ഓർക്ക് പറഞ്ഞില്ലേ അന്ന് അമ്മായിന്റെ നാൽപ്പത്, അപ്പോൾ എന്തായാലും കൂടണല്ലോ.
ആ സാധനം ഞങ്ങള് ആ സാധനം അമ്മ ആ അതെ.
എന്നാലും വിളിച്ചിരുന്നിട്ടോ ഞങ്ങൾ നിൽക്കണ സമയത്ത് കുറച്ച് നേരത്തെ വിളിച്ച് ആ ഒക്കെ വിളിച്ചൊക്കെ ചെയ്ത്.
ആ കട്ടിങ് കഴിഞ്ഞോന്നൊക്കെ ചോദിച്ചു വിളിച്ചിരുന്നു.
പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ഞങ്ങൾ നോമ്പായതുകൊണ്ട് ഞങ്ങൾക്ക്
അതന്നെ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമായിട്ട് സിത്തു ചെറുപയറൊക്കെ തേങ്ങ അരച്ച് വെച്ചിട്ടാ രസമുണ്ടായിരുന്നു പൊറോട്ടയ്ക്ക്.
ചെറുപയറ്, ആ പൊറോട്ട, ചപ്പാത്തി, ചോറ്, ആ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. അതെ, അതന്നെ, ചപ്പാത്തി എല്ലതും ഉണ്ട്. അങ്ങനെ പരിപാടി ഗംഭീരായിട്ടാ.
ആ
അപ്പൊ ഇനി ഞങ്ങള് പോയാലോ? നേരെ ഒൻപത് മണിയായി. ഇനിയിപ്പോ വീട്ടിക്ക് കുറച്ചേരം നടന്നു പോണം.
അതന്നെ, കുറച്ച് താഴത്തല്ലേ, അപ്പോൾ ഇനി അങ്ങോട്ട് ഇറങ്ങി പോണം.
ആ
പിന്നെ ഇനി നേരെ കുറേ ആവൂലേ?
അതെ.
എന്നാ ഞങ്ങൾ പോവട്ടോ. എന്നാ ഓക്കെ, ബൈ.
ഓക്കെ, ബൈ.